ഐപിഎല്ലിൽ 18ാം സീസണിൽ രാജസ്ഥാൻ റോയൽസിനായി കളിച്ചുകൊണ്ടിരിക്കെ ഒരു വമ്പൻ തീരുമാനമെടുക്കുകയാണ് രാജസ്ഥാൻ റോയൽസിന്റെ അഗ്രസീവ് ഇന്ത്യൻ ഓപ്പണർ യശസ്വി ജയ്സ്വാൾ. അടുത്ത സീസണിൽ പുതിയ ടീമിലേക്ക് മാറുമെന്ന നിർണായക തീരുമാനമാണ് അദ്ദേഹം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് കേട്ട് രാജസ്ഥാൻ റോയൽസിന്റെ ആരാധകർ ഞെട്ടാൻ വരട്ടെ. ഐപിഎല്ലിലല്ല യുവതാരം കൂടുമാറാൻ ഒരുങ്ങുന്നത്, ആഭ്യന്തര ക്രിക്കറ്റിലാണെന്ന് ഒരു മാറ്റത്തിന് ജയ്സ്വാൾ തയ്യാറെടുക്കുന്നത്. റൺവേട്ട മോഹിച്ചിറങ്ങിയ ജയ്സ്വാളിന് സീസണിലെ ആദ്യ 3 കളിയിൽ തിളങ്ങാനായില്ല. 11-33 എന്ന മോശം ശരാശരിയിൽ വെറും 34 റൺസ് മാത്രമേ അദ്ദേഹം സ്കോർ ചെയ്തിട്ടുള്ളൂ. രണ്ടാം ഐപിഎല്ലിൽ ട്രോഫി എന്ന റോയൽസിന്റെ മോഹം പൂവണിയുമെങ്കിലും ജയ്സ്വാളിൽ നിന്നും ഗംഭീര പ്രകടനം ടീമിന് ആവശ്യമാണ്. അധികം വൈകാതെ തന്നെ താരം യഥാർത്ഥ ഫോമിൽ തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷയിലാണ് റോയൽസ് ടീം. ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈ ടീമിൽ മിന്നും താരമാണ് ജയ്സ്വാൾ. ജൂനിയർ തലം മുതൽ അവർക്കായി കളിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം പല മാച്ചും വിന്നിങ്സും പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അടുത്ത സീസണിൽ മുംബൈക്കായി കളിക്കില്ലെന്നും ജയ്സ്വാൾ തീരുമാനിച്ചു കഴിഞ്ഞു. മുംബൈ വിട്ട് ഗോവയിലേക്ക് ചേക്കേറാനാണ് താരത്തിന്റെ തീരുമാനമെന്ന് അടുത്ത സുഹൃത്തുക്കൾ വെളിപ്പെടുത്തുന്നത്. മുംബൈ വിടുന്നതിന് വേണ്ടി NOC ആവശ്യപ്പെട്ട് മുംബൈ ക്രിക്കറ്റ് അസോസിയേഷന് ജയ്സ്വാൾ ഇമെയിൽ അയക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പുറത്തുവരുന്ന വിവരം. മുംബൈ ടീം വിടാനുള്ള തീരുമാനം തികച്ചും വ്യക്തിപരം മാത്രമാണെന്നും NOCക്കായി താരം തങ്ങൾക്ക് മെയിൽ അയച്ചതായും MCAയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ പുതിയ ശക്തികളായി ഉയർന്നു വരുന്ന കൊണ്ടിരിക്കുന്ന ടീമുകളിലൊന്നാണ് ഗോവ. മുൻ ബാറ്റിംഗ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറുടെ മകൻ സീം ബൗളിംഗ് ഓൾറൗണ്ടറായ അർജുൻ ടെണ്ടുൽക്കറും നേരത്തെ തന്റെ ഹോം ടീമായ മുംബൈ വിട്ട് ഗോവയിലേക്ക് ചേക്കേറിയിരുന്നു. മുംബൈ ടീമിനൊപ്പം മതിയായ അവസരങ്ങൾ ലഭിക്കാത്തതിനെ തുടർന്നാണ് ഇത്. മുംബൈയിൽ നിന്നുള്ള മറ്റൊരു താരമായ സിദ്ധേഷ് ലാഡും ഇപ്പോൾ ഗോവൻ ടീമിന്റെ ഭാഗമാണ്. അവർക്ക് പിന്നാലെയാണ് മുംബൈ ടീമിലെ സൂപ്പർ താരവും അവിഭാജ്യ ഘടകവുമായ ജയ്സ്വാൾ ഗോവയിലേക്ക് തട്ടകമാറ്റുന്നത്. ഗോവൻ ടീം സമീപകാലത്ത് ശ്രദ്ധേയമായ പല പ്രകടനങ്ങളും നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലെ രഞ്ജി ട്രോഫിയിൽ അവർ നോക്കൌട്ടിലേക്കും യോഗ്യത നേടിയിരുന്നു. മുംബൈ ടീമിനൊപ്പം ക്രിക്കറ്റ് കരിയർ ആരംഭിച്ച താരമാണ് 23-കാരനായ ജയ്സ്വാൾ. കരിയറിലെ ഒരുപാട് മികച്ച വർഷങ്ങൾ ഇനിയും വരാനിരിക്കെയാണ് അദ്ദേഹം ഇന്ത്യൻ ടീമിലെ അണ്ടർ-19 മുതൽ മുംബൈ ടീമിനൊപ്പം ജയ്സ്വാൾ ഉണ്ട്. ഈ ടീമിന് വേണ്ടി നടത്തിയിട്ടുള്ള ശ്രദ്ധേയമായ പ്രകടനങ്ങൾ അദ്ദേഹത്തിന് വൈകാതെ കുറച്ച് സീസണുകൾക്ക് മുൻപ് വിജയ് ഹസാരെ ട്രോഫിയിൽ മുംബൈക്കായി ഡബിൾ സെഞ്ചുറി നേടിയ ജയ്സ്വാളിന്റെ പ്രകടനം ഏറെ ശ്രദ്ധേയമായിരുന്നു. മുംബൈക്കായി നടത്തിയ റൺവേട്ടയിലാണ് ഇന്ത്യൻ ജൂനിയർ ടീമിലേക്കും താരത്തിന് വഴി തുറക്കുന്നത്. 2020 ഇന്ത്യൻ റണ്ണറപ്പായ അണ്ടർ-19 ലോകകപ്പിലെ ടോപ്പ് സ്കോറർ കൂടിയായിരുന്നു ജയ്സ്വാൾ. ഇതിന് പിന്നാലെയാണ് IPL ലോകത്തിലെ അദ്ദേഹം രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കിയത്. താരത്തിന്റെ കരിയർ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്നതും അതിനുശേഷമായിരിക്കും.